നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. യു എ ഇയിലെ വ്യവസായ മേഖലയിലേക്ക് പുരുഷ നഴ്സുമാരുടെ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കേരള സർക്കാർ സ്ഥാപനമായ ഒഡേപക് വഴിയാണ് നിയമനം നടത്തുന്നത്. നഴ്സിംഗ് ബിരുദവും I C U, emergency, urgent care, critical care, oil and gas nursing എന്നീ മേഖലകളിൽ ഏതിലെങ്കിലും രണ്ടു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. നാൽപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ അവസരമുള്ളത്. ഡി ഒ എച്ച് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അയ്യായിരം ദിർഹമാണ് പ്രതിമാസ ശമ്പളം. കൂടാതെ വിസ, എയർ ടിക്കറ്റ്, താമസ സൗകര്യം, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവ തികച്ചും സൗജന്യമായിരിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റ, പാസ്പോർട്ട് എന്നിവ മെയിൽ ചെയ്യേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്താം തീയതിക്ക് മുമ്പ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ODEPC dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. Phone number zero four seven one two three two nine four four zero, two three two nine four four one, two three two nine four four two, four four five, അതല്ലെങ്കിൽ double seven three six four nine six five seven four എന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാന സർക്കാർ ഏജൻസിയായ ഒഡേപക്കിന് മറ്റു ശാഖകളോ ഏജന്റുമാരോ ഇല്ല എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.